യുഎസിലെ donaldtrump ഭരണകൂടം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും സങ്കല്പിക്കാൻ കഴിയില്ല. അത്രമേൽ മനോനില തെറ്റിയ നിലയിലാണ് പ്രസിഡന്റ് ട്രംപ് ഉള്ളത്. ഏറ്റവും ഒടുവിലായി 41 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്താനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. 41 രാജ്യങ്ങളെ 3 ഗ്രൂപ്പുകളായി തിരിച്ച് അവിടുത്തെ പൗരന്മാർക്ക് വിസ വിലക്കുൾപ്പെടെ ഏർപ്പെടുത്താനാണ് തീരുമാനം. ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമെടുത്ത തീരുമാനങ്ങൾ ലോകത്തിന്റെ മുഴുവൻ സാമ്പത്തിക അവസ്ഥയും തകിടം മറിക്കുന്നതാണ്. പല നീക്കങ്ങളും യുദ്ധസമാന സാഹചര്യത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. ട്രംപിന്റെ പിടിവിട്ട കളിക്കെതിരെ അമേരിക്കയിൽ നിന്ന് തന്നെ പ്രതിഷേധമുയരുകയാണ്. എന്നാൽ ഒന്നും ചെവിക്കൊടുക്കാതെ മുന്നോട്ടു പോകുന്ന സമീപനമാണ് ട്രംപിൻ്റെത്. 3 വിഭാഗങ്ങളിലായി രാജ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് വിലക്കേർപ്പെടുത്താൻ നീക്കമുള്ളത്. ഫുൾ വിസ സസ്പെൻഷൻ, ഭാഗിക വിസ സസ്പെൻഷൻ എന്നിവ വിനോദസഞ്ചാരികളെയും വിദ്യാർത്ഥികളെയുമാണ് ഏറെ ബാധിക്കുക. ചില രാജ്യങ്ങൾക്ക് ഭാഗിക സസ്പെൻഷൻ നൽകാനാണ് സാധ്യത. മുമ്പ് അധികാരത്തിലേറിയപ്പോൾ ട്രംപ് 7 മുസ്ലിം രാജ്യങ്ങൾക്ക് യാത്രാവിലക്കേർപ്പെടുത്തിയിരുന്നു. പിന്നീട് സുപ്രീം കോടതി ഇത് പിൻവലിക്കുകയായിരുന്നു. യെല്ലോ, ഓറഞ്ച്, റെഡ് വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് രാജ്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്നത്. റെഡ് വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളിലുള്ള പൗരന്മാരെയാണ് നടപടി ഏറെ ബാധിക്കുക. ഇവർക്ക് ഒരു തരത്തിലുള്ള യാത്രകളും അനുവദിക്കില്ല. ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസ നൽകുന്നതും US പൂർണ്ണമായി നിർത്തലാക്കും. Afghanistan, Cuba, Iran, Libya, North Korea, Somalia, Sudan, Syria, Venezuela, Yemen എന്നിവയാണ് റെഡ് ലിസ്റ്റിലെ 10 രാജ്യങ്ങൾ. Eritrea, Haiti, Laos, Myanmar, South Sudan എന്നിവയാണ് ഓറഞ്ച് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നത്. ഇവിടങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾക്കും വിദ്യാർത്ഥികൾക്കുമാകും നിയന്ത്രണങ്ങൾ ഉണ്ടാവുക. യെല്ലോ വിഭാഗത്തിൽ 26 രാജ്യങ്ങളാണുള്ളത്. Angola, Antigua and Barbuda, Belarus, Benin, Bhutan, Burkina Faso, Cabo Verde, Cambodia, Cameroon, Chad, Democratic Republic of Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Pakistan, Mauritania, Republic of Congo, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Sierra Leone, East Timor, Turkmenistan, Vanuatu എന്നീ രാജ്യങ്ങൾ 60 ദിവസത്തിനകം സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ വിലക്കേർപ്പെടുത്തും. അതേസമയം പട്ടികയിൽ മാറ്റമുണ്ടാകാമെന്നും നിലവിലെ നിർദ്ദേശത്തിന് US state secretary Marco Rubio ഉൾപ്പെടെയുള്ളവരുടെ അനുമതി ലഭിച്ചിട്ടില്ലെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ട്രംപിന്റെ ഒന്നാം ഭരണ കാലയളവിൽ Iran, Iraq, Libya, Somalia, Sudan, Syria, Yemen എന്നീ രാജ്യങ്ങൾക്ക് പൂർണ്ണ വിസ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. 2018 സുപ്രീം കോടതി തീരുമാനം അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ 2021 പ്രസിഡന്റ് ജോ ബൈഡനാണ് ഈ വിലക്ക് പിൻവലിച്ചത്. ട്രംപ് ഇതെന്ത് ഭാവിച്ചാണ് എന്നാണ് ഏവരും ചോദിക്കുന്നത്.